Hello, hi, welcome to Civil Service Simplifier. ഒരു വ്യക്തി സുപ്രീം കോടതിയിൽ PIL file ചെയ്തിട്ടുണ്ടായിരുന്നു. ആ PIL പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, നമുക്കറിയാം, ഒരു MLA അല്ലെങ്കിൽ ഒരു MP ഒരു ക്രിമിനൽ കേസിൽ കൺവിക്ട് ആയി കഴിഞ്ഞാൽ 6 വർഷമാണ് ഇപ്പോഴത്തെ നിയമപ്രകാരം ആ വ്യക്തിയെ ഡിസ്ക്വാളിഫൈ ചെയ്തത് മാറ്റി നിർത്തുക. എന്നാൽ ഈ വ്യക്തി ആവശ്യപ്പെട്ടിട്ടുള്ളത് ലൈഫ് ടൈം ആയിട്ട് ഡിസ്ക്വാളിഫൈ ചെയ്യണമെന്നാണ്. അതായത് ഒരു MLAയോ ഒരു MPയോ എന്തെങ്കിലും ഒരു ക്രിമിനൽ കേസിൽ കൺവിക്ട് ആയി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് പിന്നെ ജീവിതകാലം മുഴുവനും MLAയോ MPയോ ആവാൻ പറ്റാത്ത രീതിയിലുള്ള നിയമം കൊണ്ടുവരണമെന്നാണ് ഈ വ്യക്തി പറഞ്ഞിട്ടുള്ളത്. ഈ വ്യക്തി പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? കാര്യമുണ്ട്. കാരണം 2024-ലെ ലോക്സഭാ ഇലക്ഷനിൽ ജയിച്ചിട്ടുള്ള 543 MP-മാരിൽ 251 MP-മാരുടെ പേരിൽ ക്രിമിനൽ കേസസ് ചാർജ് ചെയ്തിട്ടുണ്ട്. അതായത് 46% മെമ്പേഴ്സിലും ക്രിമിനൽ കേസസ് ആണ്. അതിൽ 27 പേര് അവർ ഓൾറെഡി ക്രിമിനൽ കേസിൽ കൺവിക്ട് ആയിട്ട് അവരുടെ ഡിസ്ക്വാളിഫിക്കേഷൻ പീരീഡ് ഒക്കെ കഴിഞ്ഞ ആളുകളാണ്. അതായത് ക്രിമിനൽസ് ആണ് വീണ്ടും വീണ്ടും എലക്ട് ചെയ്തിട്ട് നമ്മളുടെ MP-മാരായി വരുന്നത്. ഇത് പാർലമെന്റിന്റെ കാര്യം മാത്രമല്ല, സ്റ്റേറ്റിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ, അതായത് സ്റ്റേറ്റിലെ MLAയുടെ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. അവിടെയും ഇതുപോലെ തന്നെ സ്റ്റേറ്റ് അസംബ്ലിയിൽ ക്രിമിനൽസ് ഉണ്ട്, അല്ലെങ്കിൽ ക്രിമിനൽസ് ജയിക്കുന്നുണ്ട്. ക്രിമിനൽ കേസസ് എന്ന് പറയുമ്പോൾ വയലൻസ് അഗൈൻസ്റ്റ് വിമൻ, റേപ്പ് പോലുള്ള ഹീനസ് ആയിട്ടുള്ള ക്രൈംസ് ഇവരുടെ പേരിലൊക്കെ ഉണ്ട്. അതുമാത്രമല്ല മർഡർ, കിഡ്നാപ്പിംഗ് അങ്ങനെയുള്ള വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കേസസ് ആണ് ഈ പറയുന്ന വ്യക്തികളിലുള്ളത്. എന്നാൽ ഇതൊരു പാർട്ടി സ്പെസിഫൈ ആയിട്ട് പറയാൻ പറ്റുമോ? പറ്റില്ല. കാരണം ഇവിടെ എലക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള പല പാർട്ടികളിലും, എല്ലാ പാർട്ടികളിലും, പല പാർട്ടികളിലല്ല, എല്ലാ പാർട്ടികളിലും ഇതേപോലത്തെ ക്രിമിനൽസ് ജയിച്ചിട്ടുണ്ട്. അതായത് എല്ലാ പാർട്ടിക്കാരും എന്ത് ചെയ്യുന്നുണ്ട്? ഈ ക്രിമിനൽസിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെന്നാണ് അതിന്റെ അർത്ഥമായിട്ട് വരിക. സുപ്രീം കോടതി 2019-ൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓരോ ഇലക്ഷൻ കഴിയുന്നതിനെ പാർലമെന്റിലെ ക്രിമിനൽസിന്റെ എണ്ണം വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണെന്നുള്ളൊരു കാര്യം. ആ ഒരു അടിസ്ഥാനത്തിൽ ഈ ഒരു PIL നമുക്ക് നിസ്സാരമായിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി സെൻട്രലിനോട് നോട്ടീസ് അയക്കുകയും സെൻട്രലിന്റെ മറുപടി സെൻട്രൽ തിരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സെൻട്രൽ ഗവൺമെന്റിന്റെ മറുപടി എന്ന് പറയുന്നത്, സെൻട്രൽ ഗവൺമെന്റ് പറഞ്ഞിട്ടുള്ളത് ഒരു ലൈഫ് ടൈം ആയിട്ടുള്ള ഡിസ്ക്വാളിഫിക്കേഷൻ ഒരു ഹാഷ് ആയിട്ടുള്ള ഒരു ഉത്തരവായിരിക്കും. അതുമാത്രമല്ല, ഈ ഒരു കാര്യം എന്ന് പറയുന്നത് പാർലമെന്റ് തീരുമാനിക്കേണ്ടതാണ്. അതായത് ഒരു നിയമത്തിൽ മാറ്റം വരുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അത് ജുഡീഷ്യൽ റിവ്യൂവിൽ പെടുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ജുഡീഷ്യറിക്ക് ഈ ഒരു കാര്യത്തിൽ ഇടപെടാൻ പറ്റില്ല എന്നൊരു കാര്യമാണ്. ആ സെൻട്രൽ പറഞ്ഞ ആ ഒരു കാര്യത്തോട് ഞാൻ 100% യോജിക്കുന്നു. കാരണം ഈ ഒരു കാര്യം തീരുമാനിക്കേണ്ടത് പാർലമെന്റ് ആണ്. ബൈ ലോ ഉണ്ടാക്കേണ്ടത് പാർലമെന്റ് ആണ്. ലോ മേക്കേഴ്സ് ആണ് പാർലമെന്റിലുള്ളത്. അത് അവരുടെ ഡ്യൂട്ടിയാണ്. കാരണം ഈ ഒരു കാര്യം മാറ്റണമെന്നുണ്ടെങ്കിൽ പാർലമെന്റിൽ നിയമം ബില്ല് കൊണ്ടുവരികയും അത് പാസ്സായി ഒരു നിയമമായി മാറുകയും ചെയ്യണം. എന്നാൽ മാത്രമേ ഈ ഒരു കാര്യം നടപ്പിലാക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ തീരുമാനം എടുക്കേണ്ടത് 100% പാർലമെന്റ് ആണ്, അതായത് MP-മാരാണ്. എന്നാൽ അതേസമയം സെൻട്രൽ ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഡിസ്ക്വാളിഫിക്കേഷൻ, ലൈഫ് ടൈം ഡിസ്ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ബാൻ എന്ന് പറയുന്ന കാര്യം കുറച്ച് ഹാർഷ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളൊരു കാര്യം. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം ഒരു ലോ മേക്കർ എന്ന് പറയുന്നത് ഒരിക്കലും ലോ ബ്രേക്കർ ആവാൻ പാടില്ല. അതായത് ക്രിമിനൽസ് പാർലമെന്റിലോ സ്റ്റേറ്റ് അസംബ്ലിയിലോ ഉണ്ടാവാൻ പാടില്ല. അതായത് MP-മാരോ MLA-മാരോ ഒരിക്കലും ക്രിമിനൽസ് ആവാൻ പാടില്ല. കാരണം ഒരു ലോ ബ്രേക്കർ നിയമം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആളുകൾ, ജനങ്ങൾ, പൊതുജനങ്ങൾ എങ്ങനെയാണ് നിയമം പാലിക്കുക? ആ ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ഈ ഒരു ബില്ല് വെച്ച് കഴിഞ്ഞാൽ പാസ്സാകുമോ? ഒരിക്കലും പാസ്സാവില്ല. കാരണം പാസ്സാക്കേണ്ടത് ഇവരൊക്കെ തന്നെയാണ്. അതായത് ഈ ക്രിമിനൽസ് എന്ന് പറയുന്ന 46% പേരും കൂടി നിന്നിട്ട് വേണം ഇത് പാസ്സാക്കാൻ വേണ്ടിയിട്ട്. അത് പാസ്സാവില്ല. പാർലമെന്റിലും സ്റ്റേറ്റ് അസംബ്ലിയിലൊക്കെ ഒറ്റ ദിവസം കൊണ്ട് ഒരു ആരും ഒപ്പോസ് ചെയ്യാത്ത പാസ്സാവുന്ന ഒരേ ഒരു ബില്ലേ ഉള്ളൂ, ഇവരുടെയൊക്കെ സാലറി കൂട്ടുന്ന ഒരു ബില്ല്. സാലറി കൂട്ടുന്ന ബില്ലാണെങ്കിൽ യാതൊരു തരത്തിലുള്ള ഒപ്പോസിഷനും ആരുടെ ഭാഗത്തുനിന്നും വരില്ല. അത് നൈസായിട്ട് പാസ്സായിട്ട് പോകും. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ചെയ്യാൻ പറ്റുന്നത് പാർട്ടിക്കാർക്ക് മാത്രമാണ്, പാർട്ടിയുടെ ലീഡേഴ്സിന്. ലീഡേഴ്സ് ഒരിക്കലും ഒരു ക്രിമിനലിനെ അല്ലെങ്കിൽ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള അല്ലെങ്കിൽ ക്രിമിനൽ കേസ് ഉള്ള ഒരു വ്യക്തിയെ ഒരിക്കലും എലക്ഷന് കാൻഡിഡേറ്റ് ആയിട്ട് വെക്കാൻ പാടില്ല എന്നുള്ളൊരു കാര്യമാണ്. അത് നടക്കുമോ? സാധ്യത വളരെ കുറവാണ്. ഈ ഒരു കാര്യത്തെക്കുറിച്ച്, ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.